നൂറ്റി പതിനാറ് കൊല്ലമായി വെള്ളം തന്നുകൊണ്ടിരിക്കുന്ന ജനതയെ, ആ വെള്ളം തരുന്നവരെ കൊല്ലരുതേ, കൊല്ലരുതേ, ഞങ്ങൾ തരുന്ന വെള്ളത്തിൽ മുക്കി ഞങ്ങളെ കൊല്ലരുതേ എന്നാണ് നാം പറയുന്നത്. ആദ്യം അവർ ചോദിച്ചത് മധുര പ്രദേശത്തേക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു കൃഷിക്ക് ഉപയോഗിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും അല്പം വെള്ളം തരണം. നൂറ്റി പതിനാറ് കൊല്ലമായി അവർ ചോദിച്ച വെള്ളം. പ്രകൃതി കേരളത്തിന്റെ വൃഷ്ടിപ്രദേശം, കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടിപ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ നൂറ്റി പതിനാറ് കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഒരു അണക്കെട്ട് അത്യാവശ്യമാണെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്കേതിക വിദഗ്ധരും സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ പോവുകയും ചെയ്തുകൊണ്ട് രണ്ടു കൂട്ടരെയും അറിയിച്ചു, ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് ദീർഘകാലം നിലനിൽക്കുകയില്ല, അതിന് പകരമായൊരു ഡാം കെട്ടിയേ മതിയാകും.
നമസ്കാരം. ഇന്ന് കേരളത്തിലെമ്പാടും ഒരുപക്ഷെ ഇന്ത്യയിലെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയും കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവഭയവുമാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാറി മാറി കേരളം ഭരിച്ച അല്ലെങ്കിൽ കേന്ദ്രം ഭരിച്ച സർക്കാരുകളുടെ അനാസ്ഥ തന്നെയാണ് ഇന്നും മുല്ലപ്പെരിയാർ മലയാളിയുടെ തലയ്ക്ക് മുകളിൽ ഭീഷണിയായി ഒരു ജലബോംബ് പോലെ ഇപ്പോഴും തൂങ്ങിയാടുന്നത്. ഏത് നിമിഷവും പൊട്ടാവുന്ന തരത്തിൽ ടൈം സെറ്റ് ചെയ്തു വെച്ച ഒരു ജലബോംബാണ് മുല്ലപ്പെരിയാർ എന്നാണ് മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിലും പറയുന്നത്. സാധാരണഗതിയിൽ ഒരു അണക്കെട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ അതിന് പരമാവധി നാൽപ്പത് വർഷം അല്ലെങ്കിൽ അൻപത് വർഷം, ഏറിപ്പോയാൽ അറുപത് വർഷം. ഇതിനപ്പുറത്തേക്ക് ഒരണക്കെട്ടും ലോകത്തിൽ ഒരു സ്ഥലത്തും നിലനിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അൻപത് വർഷമാകുമ്പോൾ മിക്കവാറും എല്ലാ അണക്കെട്ടുകളും ഡീകമ്മീഷൻ ചെയ്യും. എന്നാൽ നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പിന്നിടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന് ഭീഷണിയായി ഇന്നും തൂങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കാലാകാലങ്ങൾ കേരളം ഭരിച്ച സർക്കാരുകൾക്കൊന്നും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മലയാളി അനുഭവിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികൾ മാറി മാറി കേരളം ഭരിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഈ ദുരവസ്ഥയ്ക്ക്, ഈ ദുരന്തത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. ഒരു ദുരന്ത മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ കേരളം അത് പാടെ നിഷേധിക്കുന്നു. എന്ത് തന്നെയായാലും കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്താലും കേരളം അത് നിഷേധിച്ചാലും ഒരു കാര്യം സുവ്യക്തമായിരിക്കുന്നു. വയനാട്ട് ചൂരൽമലയിലും മേപ്പാടിയിലുമായി ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. ഈ ഉരുൾപൊട്ടലിൽ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ മരിച്ചിരിക്കുന്നു എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത് നാനൂറിൽ താഴെയാണ് എന്ന് പറയുന്നു. ഇത്രയും വലിയൊരു ദുരന്തം കേരളത്തിൽ ഉണ്ടായിട്ടും സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒളിച്ചുകളി നടത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വിചിത്രമായ വസ്തുത. എന്നാൽ ഈ വിഷയത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു വലിയ സംരംഭം നടക്കുകയുണ്ടായി. ലക്ഷോപലക്ഷം ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഒരു മനുഷ്യ ചങ്ങല തന്നെ മുല്ലപ്പെരിയാറിന് വേണ്ടി പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കൾ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് പ്രതിപക്ഷത്തിരുന്ന സി പി എമ്മിന്റെ സമുന്നത നേതാവായ പിണറായി വിജയൻ പറഞ്ഞത് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടും, മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലുണ്ടാകുന്ന ജീവഹാനി എത്രയാണ് എന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കില്ല, കേരളത്തിന്റെ പകുതിയിലേറെ ഭൂപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവും, ഒലിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ പറയുന്നു മുല്ലപ്പെരിയാർ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അത്ര പെട്ടെന്നൊന്നും പൊട്ടില്ല, മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ് എന്നർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ പൊട്ടും, മുല്ലപ്പെരിയാർ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജീവനുകളാണ് അറബിക്കടലിൽ അടിയാൻ പോകുന്നത്. ലക്ഷോപലക്ഷം, അതായത് കണക്ക് കൂട്ടാൻ പറ്റാത്തത്ര ജീവജാലങ്ങളും അതിനോടൊപ്പം മണ്ണടിയും. എന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് എപ്പോൾ പൊട്ടും എന്ന് പ്രവചിക്കാൻ വി എസ് തയ്യാറായിരുന്നില്ല. ഒരു കാര്യം വി എസ് തീർത്തു പറഞ്ഞു, മുല്ലപ്പെരിയാർ അപകട ഭീഷണിയിൽ തന്നെയാണ്. വി എസ് അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ മലയാളിയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന ജലബോംബായി ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കേരളം ഭരിച്ച ഒരു സർക്കാരിനും സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയൻ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ പറഞ്ഞു മുല്ലപ്പെരിയാർ പൊട്ടും, വലിയ ഭീഷണിയാണ്, സംസ്ഥാന സർക്കാർ അനാസ്ഥ കാണിക്കുന്നു, മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ശാശ്വതമായ തീരുമാനമെടുക്കണം എന്നൊക്കെ അന്ന് സർക്കാരിനെതിരെ സംസാരിച്ച പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു, മലക്കം മറിഞ്ഞിരിക്കുന്നു. നമ്മൾ പേടിക്കുന്നത് പോലെ ഒന്നും പെട്ടെന്നൊന്നും മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്നാണ് പറയുന്നത്. പെട്ടെന്ന് പൊട്ടില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയന്റെ ഭരണത്തിന് ശേഷമായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടുക എന്നുള്ളതാണോ അദ്ദേഹത്തിന്റെ സംസാരത്തിനടിയിൽ ഒളിച്ചിരുന്ന വാക്യത്തിന്റെ അർത്ഥം എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം സുവ്യക്തമാണ്, മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് പ്രതിവർഷം അൻപതിനായിരം കോടി രൂപയുടെ ലാഭമുണ്ടാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ജലസേചന ആവശ്യങ്ങൾക്ക് മാത്രം അനുവദിച്ചിരുന്ന മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വൈദ്യുതി ഉണ്ടാക്കുവാൻ വേണ്ടി ജലം ഉപയോഗിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് കടുംപിത്തം പിടിക്കുന്നത്. അവിടെ മുല്ലപ്പെരിയാർ തൽസ്ഥിതിയിൽ സംരക്ഷിക്കണം എന്നവർ വാശി പിടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പ്രതിവർഷം ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് ചിലവഴിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറുമായി ഉണ്ടാകുന്ന ആരോപണങ്ങളുടെ വായടയ്ക്കുന്നതിന് വേണ്ടിയോ തമിഴ്നാട് നീക്കിവച്ചിരിക്കുന്ന തുക എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് തമിഴ്നാട് ഈ വിഷയത്തിൽ ജാഗ്രത കാണിക്കുന്നത്? അതിനുവേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തന്നെ, സാമ്പത്തിക പാക്കേജ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മലയാളി കണ്ടു പഠിക്കേണ്ടതാണ്. പ്രതിവർഷം അൻപതിനായിരം കോടി രൂപയുണ്ടാക്കുന്ന മുല്ലപ്പെരിയാർ ഒരു കാരണവശാലും വിട്ടുകളയാൻ തമിഴ്നാട് ഒരുക്കമല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. തമിഴ്നാടിന്റെ അഞ്ച് ജില്ലകൾക്ക് കൃഷിക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ജലസേചന പദ്ധതിയിൽ നിന്നും വെള്ളം കൊടുക്കുവാൻ കേരളം തയ്യാറാണ് എന്നറിയിച്ചിട്ടും എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ അവിടെ നിലനിർത്തണം എന്ന് തമിഴ്നാട് പറയുന്നതിന്റെ വ്യംഗ്യാർത്ഥം അല്ലെങ്കിൽ അതിന്റെ രഹസ്യം എന്താണെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇതിനു മുമ്പേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എന്നാൽ ആർജവമില്ലാത്ത ഒരു ഭരണകൂടം കേരള സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് മുല്ലപ്പെരിയാർ ഇപ്പോഴും ശാശ്വത പരിഹാരമില്ലാതെ മലയാളിയുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടത് തന്നെയാണ്. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദൻ നടത്തിയ ഒരു പ്രസംഗ പരിപാടിയിൽ നിന്നും പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. വി എസ് ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ തന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ പകുതി ഭാഗവും പകുതി ജീവജാലങ്ങളും മനുഷ്യരും അറബിക്കടലിൽ അടിയും എന്ന് തന്നെയാണ് അന്ന് വി എസ് പറഞ്ഞത്. അന്ന് വി എസ് പറഞ്ഞത് ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാമെങ്കിലും ഒരു വേള അത് സംഭവിക്കും എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. വി എസ് അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവരും നൂറ്റി പതിനാറ് കൊല്ലമായി കെട്ടിപ്പടുത്തിട്ടുള്ള അണക്കെട്ടിന് ശൈഥില്യം വരാൻ പോകുന്നു എന്നറിഞ്ഞതോടുകൂടി കേരളത്തിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന സഹോദരങ്ങൾ അറേബ്യൻ കടലിൽ അവരുടെ ശവശരീരങ്ങൾ എത്തിച്ചേരാനിടയുണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ഏക്കറിലാണ് നൂറ്റി അറുപത്തി അഞ്ച് അടി ഉയരത്തിൽ, നൂറ്റി അറുപത്തഞ്ചടി ഉയരത്തിൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ഏക്കറിൽ താങ്ങിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ പന്ത്രണ്ട് ടി എം സി വെള്ളം അണപൊട്ടിയാൽ അതിശക്തമായ ഊക്കോടുകൂടി താഴേക്ക് പതിച്ച് വൃക്ഷങ്ങളും മരങ്ങളും വീടുകളും മനുഷ്യരും അവരെല്ലാം ആവാഹിച്ചുകൊണ്ട് താഴ്ന്ന പ്രദേശത്തുകൂടി ഒഴുകി ഒഴുകി ഇടുക്കിയിൽ ഇടുക്കി നമ്മുടെ കേരളത്തിലേക്കാകെ വൈദ്യുതി പ്രവഹിപ്പിക്കുന്ന, ജനങ്ങൾക്കാകെ വൈദ്യുതി നൽകിക്കൊണ്ടിരിക്കുന്ന ആ വൈദ്യുതി നിർമ്മാണ കേന്ദ്രമടക്കം സമീപ പ്രദേശത്തുള്ള അണക്കെട്ടുകൾ അടക്കം ആ കുത്തൊഴുക്ക് ഇടുക്കിയിലെത്തുമ്പോൾ സാവധാനമായി നാം കടലിൽ പോയി തിരകളെ നോക്കുമ്പോൾ ആ തിരകൾ പുറകോട്ട് വരുന്നത് മന്ദം മന്ദമാണ്. അതിനുശേഷം അവൻ ഒന്ന് കറങ്ങി പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ ആൾപ്പൊക്കത്തിൽ കൂടി വീഴുമ്പോൾ അതൊരു മാരക ശക്തിയായി സുനാമി രൂപത്തിൽ എന്തെല്ലാം അതിന്റെ മുമ്പിലുണ്ടോ അതിനെയെല്ലാം തകർത്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാകുക എന്നത് പ്രാഥമിക വെള്ളത്തിന്റെയും മണ്ണിന്റെയും ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് ബണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ലോകത്താകെയുള്ള ബണ്ടുകൾ പൊട്ടിയതിന് ശേഷമുണ്ടായിട്ടുള്ള സ്ഥിതിഗതികൾ പത്രങ്ങളിലും റേഡിയോകളിലും മറ്റുമെല്ലാം വായിച്ചു മനസ്സിലാക്കിയിട്ടുള്ള നമുക്ക് ശരിയായ നിലയിൽ ബോധ്യവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭീതിയും ഉത്കണ്ഠയും നിലനിൽക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് ജനറൽ പറയുകയാണ്, മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുകി ഒഴുകി ഇടുക്കി ഡാമിന്റെ ഒഴിവുള്ള സ്ഥലത്തേക്ക് ആ വെള്ളം വന്ന് കിടന്നോളൂ കിടന്നോളൂ എന്ന്. ഇത്ര അസംബന്ധപൂർവകമായ അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവന കേരള ഹൈക്കോടതി കൊടുത്ത് കോടതിയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ അഡ്വക്കേറ്റ് നടത്തിയ ശ്രമം തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീമതി കുമാരി ജയലളിത ആ പ്രസ്താവന കേട്ടുടനെ തന്നെ കുമാരി ജയലളിത ഉടനെ ആ കത്ത് പ്രധാനമന്ത്രിക്ക് ഫോർവേഡ് ചെയ്തു. കേരള ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരുന്നത് എത്രയേ മേൽ അടിസ്ഥാനരഹിതമായ കാര്യമാണ്. കേരള ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് ജനറൽ ഇതാ പറഞ്ഞിരിക്കുന്നു, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല.
ഇങ്ങനെയുള്ള വൈരുദ്ധ്യത്തിന്റെ മധ്യത്തിലാണ് നാം ഈ മനുഷ്യക്കോട്ട സംഘടിപ്പിച്ചുകൊണ്ട് നൂറ്റി പതിനാറ് കൊല്ലമായി വെള്ളം തന്നുകൊണ്ടിരിക്കുന്ന ജനതയെ, ആ വെള്ളം തരുന്നവരെ കൊല്ലരുതേ, കൊല്ലരുതേ, ഞങ്ങൾ തരുന്ന വെള്ളത്തിൽ മുക്കി ഞങ്ങളെ കൊല്ലരുതേ എന്നാണ് നാം പറയുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യക്കോട്ട അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി എത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം എത്തുമെന്നും ഒരു മറ്റൊരു അണക്കെട്ട് ഉടനടി തന്നെ നിർമ്മിക്കാൻ ആവശ്യമായ ഉത്തരവ് കേരള ഗവൺമെന്റിന് നൽകണമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് നാം ആവശ്യപ്പെടുകയാണ്. ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു അണക്കെട്ട് അത്യാവശ്യമാണെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്കേതിക വിദഗ്ധരും സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ പോവുകയും ചെയ്തുകൊണ്ട് രണ്ടു കൂട്ടരെയും അറിയിച്ചു, ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് ദീർഘകാലം നിലനിൽക്കുകയില്ല, അതിന് പകരമായൊരു ഡാം കെട്ടിയേ മതിയാകും. ഭൂചലനങ്ങൾ ഉണ്ടാവാത്ത ഈ സ്ഥലമാണ് ഈ സ്ഥലമാണ് ഞങ്ങൾ നോക്കി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ മുല്ലപ്പെരിയാറിലെ പോലെയോ അതിനേക്കാൾ ശക്തവുമായ അണക്കെട്ടുണ്ടാക്കണമെന്നവർ നിർദ്ദേശിച്ചിട്ട് പോയി. നമ്മുടെ തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ പഴയ മുല്ലപ്പെരിയാർ അണക്കെട്ടി തന്നെ കുറേശ്ശെ കുറേശ്ശെ റിപ്പയർ ചെയ്ത് പണി നടത്തി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്ന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു അണക്കെട്ടിന് വേണ്ടി നാം ശബ്ദമുയർത്തുമ്പോൾ അവർ നമ്മെ പരിഹസിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും.
അത് സ്വാഭാവികമാണ്. അവർക്ക് ആദ്യം അവർ ചോദിച്ചത് മധുര പ്രദേശത്തേക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു കൃഷിക്ക് ഉപയോഗിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും അല്പം വെള്ളം തരണം. നൂറ്റി പതിനാറ് കൊല്ലമായി അവർ ചോദിച്ച വെള്ളം. പ്രകൃതി കേരളത്തിന്റെ വൃഷ്ടിപ്രദേശം, കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടിപ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ നൂറ്റി പതിനാറ് കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അപ്പൊ വെള്ളത്തിന്റെ ആയിട്ടുള്ള ഒരു അണക്കെട്ട് അത്യാവശ്യമാണെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്കേതിക വിദഗ്ധരും സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ പോവുകയും ചെയ്തുകൊണ്ട് രണ്ടു കൂട്ടരെയും അറിയിച്ചു, ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് ദീർഘകാലം നിലനിൽക്കുകയില്ല, അതിന് പകരമായൊരു ഡാം കെട്ടിയേ മതിയാകും. ഭൂചലനങ്ങൾ ഉണ്ടാവാത്ത ഈ സ്ഥലമാണ് ഈ സ്ഥലമാണ് ഞങ്ങൾ നോക്കി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ മുല്ലപ്പെരിയാറിലെ പോലെയോ അതിനേക്കാൾ ശക്തവുമായ അണക്കെട്ടുണ്ടാക്കണമെന്നവർ നിർദ്ദേശിച്ചിട്ട് പോയി. നമ്മുടെ തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ പഴയ മുല്ലപ്പെരിയാർ അണക്കെട്ടി തന്നെ കുറേശ്ശെ കുറേശ്ശെ റിപ്പയർ ചെയ്ത് പണി നടത്തി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്ന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു അണക്കെട്ടിന് വേണ്ടി നാം ശബ്ദമുയർത്തുമ്പോൾ അവർ നമ്മെ പരിഹസിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ലെന്ന് പറയും. അത് സ്വാഭാവികമാണ്. അവർക്ക് ആദ്യം അവർ ചോദിച്ചത് മധുര പ്രദേശത്തേക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു കൃഷിക്ക് ഉപയോഗിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും അല്പം വെള്ളം തരണം. നൂറ്റി പതിനാറ് കൊല്ലമായി അവർ ചോദിച്ച വെള്ളം, പ്രകൃതി കേരളത്തിന്റെ വൃഷ്ടിപ്രദേശം, കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടി വൃഷ്ടിപ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ നൂറ്റി പതിനാറ് കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അപ്പൊ വെള്ളത്തിന്റെ പ്രശ്നത്തിൽ നമുക്ക് തമ്മിൽ ഭിന്നാഭിപ്രായമില്ല. പിന്നെന്തുകൊണ്ടവർ ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു അണക്കെട്ടിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഉന്നതമായ നീതിപീഠമായ സുപ്രീം കോടതി പറയുന്നത് ഔട്ട് ഓഫ് കോർട്ട് ഗവൺമെന്റിന് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാം എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിരവധി സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ കീഴിലുള്ള യൂണിറ്റുകളുമായി ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെ അധിപനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശക്തമായി പറയണം, ഇനി ഒരു നാൾ പോലും ഇപ്പോഴത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നതല്ല. അതുകൊണ്ടത് കെട്ടാൻ കേരള ഗവൺമെന്റിനെ ഞാൻ അനുവദിക്കുന്നു, നിർദ്ദേശിക്കുന്നു എന്ന് ശക്തമായി ആജ്ഞാപിച്ചാൽ നമ്മുടെ തമിഴ് സഹോദരങ്ങൾ അത് അംഗീകരിക്കാതിരിക്കാനൊക്കില്ല.
കേരള ഗവൺമെന്റിനെ ചുമതലപ്പെടുത്തിയാൽ കേരളത്തിലെ സഹോദരി സഹോദരന്മാരോട്, മലയാളികൾ ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്തുണ്ടോ അവരോടെല്ലാം നാം ആവശ്യപ്പെടും, മുല്ലപ്പെരിയാറിലെ അണക്കെട്ടിന് പകരം മറ്റൊരണക്കെട്ട് ഞങ്ങൾ നിർമ്മിക്കാൻ പോകുകയാണ്, നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നഭ്യർത്ഥിച്ചാൽ സാങ്കേതിക വിദഗ്ധന്മാരും മറ്റും പറഞ്ഞിട്ടുള്ളത് എഴുന്നൂറ് കോടിയാണ്. പിന്നെ ചിലരെല്ലാം പറയുന്നത് അറുന്നൂറോ നാനൂറോ കോടി മതിയാകുമെന്നാണ്. എത്രയോ ആകട്ടെ, കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങളും ഗൾഫ് നാടുകളിലെ കുടുംബങ്ങളും ലോകത്തെമ്പാടുമുള്ള മലയാളി ജനതയുടെയും കൈയയച്ചുള്ള സംഭാവന വന്നാൽ അവിടെ ഓൾട്ടർനേറ്റീവായിട്ടുള്ള അണക്കെട്ട് രൂപം കൊള്ളുക തന്നെ ചെയ്യും. വളരെ വേഗത്തിൽ അത്തരം ഒരു അണക്കെട്ട് സൃഷ്ടിക്കുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിനുള്ള ഉത്തരവാദിത്വവും ഉത്തരവും കേന്ദ്ര ഗവൺമെന്റ് തരട്ടെ. കേരളത്തിൽ നിന്നുള്ള ആറു മന്ത്രിമാരാണ് എ കെ ആന്റണി അടക്കം ഡൽഹിയിൽ തമ്പടിച്ച് പല പല നിലകളിലുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യും. അവർക്ക് കണിശമായും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് കേരളത്തിന്റെ ഈ ആവശ്യം വളരെ വേഗം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അവരെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ പകരമൊരു അണക്കെട്ട് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എത്രയും വേഗമുണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ടും അതിനായി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും അതിനായി ഈ മനുഷ്യ മതിൽ വിജയിപ്പിക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ മാന്യ വ്യക്തികളെയും ഞാൻ എന്റെ ഹാർദമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.